യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നു ധനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. നിൻ സഹായകനവൻ ശക്തനാകയാൽ നിനക്കു ഭയമേ, ലോകപോരിതിലനുദിനം ജയമേ, ലോകപോരിതിലനുദിനം ജയമേ. യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നും ധനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. ലോകം ധനം സൗഖ്യമാർഗമായി കരുതി പോകും നരർക്കുള്ള ഗതിക്കോരോ അറുതി. എന്നാൽ ക്രിസ്തുവിൽ സമാധാന നിത്യമാം സുഖദാന മരുളും. എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നു ധനമേ, എന്തിനാകുലം കലരുന്ന മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹം അറിയിക്കുകയാണ്. ദൈവത്തെ ചോദ്യം ചെയ്യുന്ന മനുഷ്യരോട് ഒരു ചോദ്യം എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. 139-ാം സങ്കീർത്തനം 14-ാം വാക്യത്തെ ആസ്പദമാക്കി, ഭയങ്കരവും അതിശയകരമായി സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ദാവീദ് പാടിയ സങ്കീർത്തനമാണ്. ദൈവസൃഷ്ടിയായ മനുഷ്യൻ അവൻ്റെ ശരീരത്തിൻ്റെ ഘടനകളെയും പ്രവർത്തനങ്ങളെയും പറ്റി എങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ഭയവും ഭക്തിയും വർദ്ധിക്കുമായിരുന്നു. ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർ വായ് പൊത്തും. മനുഷ്യനെ വെല്ലുവിളിക്കുന്ന ദൈവത്തിൻ്റെ ചോദ്യങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ഇപ്പോഴുള്ള വയസ്സിൽ എത്ര പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്തിട്ടുണ്ട്, എത്ര മൈൽ നടന്നിട്ടുണ്ട്, എത്ര പ്രാവശ്യം കണ്ണടച്ച് തുറന്നിട്ടുണ്ട്, എത്ര വിധ ശബ്ദങ്ങൾ ചെവിയിലൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട്, പല്ലുകൊണ്ട് എത്ര പ്രാവശ്യം ചവച്ചരച്ചിട്ടുണ്ട്, നാവുകൾ എത്ര വാക്കുകൾ സംസാരിച്ചിട്ടുണ്ട്, ഹൃദയം എത്ര പ്രാവശ്യം സ്പന്ദിച്ചിട്ടുണ്ട്, എത്ര ഗാലൻ വെള്ളം, എത്ര ഗ്യാലൻ രക്തം ഹൃദയം പമ്പ് ചെയ്തിട്ടുണ്ട്? എത്ര ഇഞ്ച് നഖം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്? എത്ര തരം വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്? എത്ര പ്രാവശ്യം തുമ്മിയിട്ടുണ്ട്? എത്ര മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ട്? എത്ര ഗ്യാലൻ വെള്ളം കുടിച്ചിട്ടുണ്ട്? എത്ര കിലോ ആഹാരം കഴിച്ചിട്ടുണ്ട്? എത്ര മൈൽ സഞ്ചരിച്ചിട്ടുണ്ട്? എത്ര പ്രാവശ്യം കള്ളം പറഞ്ഞിട്ടുണ്ട്? ഇങ്ങനെ തീർന്നു പോകുന്നു, നീങ്ങിപ്പോകുന്നു, നീണ്ടുപോകുന്നു കാര്യങ്ങൾ, ചോദ്യങ്ങൾ. ദൈവത്തിന് മുൻപാകെ പഞ്ചപുച്ഛമടക്കി ഇരിക്കാനല്ലാതെ ദൈവത്തെ ചോദ്യം ചെയ്യുവാനോ ദൈവിക വ്യവസ്ഥകൾ ലംഘിക്കുവാനോ മനുഷ്യനെ അത് അനുവദിക്കുന്നില്ല. ഈ പറഞ്ഞ ചിന്തകൾ ഇന്ന് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം ആരാണെന്ന് മനസ്സിലാക്കുവാൻ തക്കണം സാധിക്കും. ഓരോ ദിവസവും ദൈവത്തിൻ്റെ പുതിയ കൃപകളാൽ നിറയപ്പെട്ട് മുന്നോട്ട് പോകുവാൻ തക്കണം ദൈവം ഓരോ മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തോട് മത്സരിച്ച അനേകരെ കാണുവാൻ നമുക്ക് സാധിക്കും. ലൂസിഫർ ദൈവത്തോട് മത്സരിച്ചു ശിക്ഷകൾ ഏറ്റുവാങ്ങി പ്രതികാര ചിന്തയോട് ഇറങ്ങി പുറപ്പെട്ടു. ദൈവസൃഷ്ടിയായ മനുഷ്യനെ വഞ്ചിച്ചിട്ട് ദൈവിക ബന്ധത്തിൽ നിന്നും അകറ്റിക്കളവാൻ ശ്രമിക്കുകയാണ്. നിത്യജീവിതം നഷ്ടപ്പെടുത്തി ദൈവത്തിൽ നിന്നും അകറ്റിക്കളവുക എന്ന തന്ത്രമാണ് സാത്താൻ സ്വീകരിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ മാഹാത്മ്യം എന്തെന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ വ്യക്തിക്കുമുണ്ട്. സർവ്വലോകത്തെക്കാളും വിലമതിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വില എന്ന പരമസത്യം ആരും വിസ്മരിക്കരുത്. ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോവാൻ ഇടയാകരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം വിലയേറിയ ആത്മാവിനെ നശിപ്പിക്കുകയാണ്. ആത്മീയ മണ്ഡലങ്ങളിൽ നടക്കുന്ന അനാത്മീയത്തെ ചെറുത്ത് നിൽക്കുവാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കുരയ്ക്കുന്നവൻ്റെ വായിൽ ഇറച്ചി കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുക്കുന്ന തത്വമാണ് ഇന്നിവിടെ കാണുന്നത്. കിട്ടിയതും കൊണ്ട് അവർ സ്ഥലം വിടുകയും ചെയ്യും. കൈമിടുക്കും പണവും ഉണ്ടെങ്കിൽ ഏത് അധികാര കസേരയിലും കയറിപ്പറ്റുവാനിടയാകും എന്ന് ആത്മീയ മണ്ഡലം തെളിയിച്ചിരിക്കുകയാണ്. ദൈവവിളിയില്ലാതെ സ്വയം തൊഴിൽ കണ്ടെത്തൽ പരിപാടി എന്ന പോലെ മറ്റെവിടെയും അവസരം കിട്ടാതെ വന്നപ്പോൾ ദൈവവചനം പഠനം തിരഞ്ഞെടുത്ത് സമയം വന്നപ്പോൾ തനി സ്വഭാവം ഓരോരുത്തർ വെളിപ്പെട്ടു തുടങ്ങി. കയറിപ്പറ്റിയിടത്തുനിന്ന് പറിച്ചു കളഞ്ഞാലും പോകുകയില്ലെന്ന രീതിയിലായിപ്പോയി. ഇംഗ്ലീഷിലൊരു ഒരു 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 പറച്ചിലുണ്ട്, നിൻ്റെ സ്നേഹിതൻ ആരാണ് എന്ന് പറഞ്ഞാൽ മതി, നീ ആരാണെന്ന് ഞാൻ പറയാം. കമ്മിറ്റികളിലും കൗൺസിലിലും മറ്റും നേതൃത്വ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ പരിചയപ്പെട്ടാൽ മതി, നേതൃത്വം എങ്ങനെയുള്ളതെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പ്രിയ സ്നേഹിതരെ, ഒരു നിമിഷം ചിന്തിക്കുവാൻ ഏവരും അവസരം എടുക്കണം. നാം എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു? യാത്ര തിരിക്കുന്നവന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കും, ഒരു നിർദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരണം എന്ന്. ഇതുപോലെ നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എവിടേക്കാണ്? ഇപ്പോൾ തന്നെ അതിനൊരു ഉറപ്പ് വരുത്തണം. കർത്താവ് തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ വരുമ്പോൾ രാഷ്ട്രീയമായോ സഭാപരമായോ കൊടി പിടിച്ച് എതിരേറ്റാൽ താൻ കൈക്കൊള്ളുമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. യേശു ക്രിസ്തുവിൻ്റെ സ്റ്റാൻഡേർഡിൽ കുറഞ്ഞ ഒരു യോഗ്യതയും ഒരു സത്യക്രിസ്ത്യാനിക്ക് ഉണ്ടാകാൻ പാടില്ല. കർത്താവ് ഉദ്ദേശിക്കുന്ന യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കപ്പെടുകയുള്ളൂ. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് അധർമ്മം പെരുകുന്നതും സ്നേഹം കുറഞ്ഞു പോകുന്നതും. ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിന് കോട്ടം സംഭവിക്കുകയാണ്. യേശുവിൻ്റെ ആഗ്രഹം നമ്മിൽ നിറവേറുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? സ്നേഹത്തിൻ്റെ ആഴം കുറഞ്ഞാലും പൊതുവിൽ നാം അത് സമ്മതിക്കുകയില്ല. കാണുമ്പോൾ വിശുദ്ധ മനങ്ങൾക്ക് കുറവൊന്നുമില്ല. പെന്തക്കോസ്ത് ഭവനങ്ങളിൽ ജനിച്ചതുകൊണ്ട് ലഭിക്കുന്നതല്ല രക്ഷ. ആകയാൽ രക്ഷകനെ അധികം സ്നേഹിക്കുവാൻ ഏവർക്കും ഇടയാകട്ടെ. നാം ആരാണ് എന്ന് അറിഞ്ഞാണ് ദൈവം നമ്മെ സ്നേഹിച്ചതും രക്ഷ ദാനമായി നൽകിയതും. ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വം ദൈവത്തിന് കൊടുക്കാതെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നെങ്കിൽ അത് വിഗ്രഹാരാധനയ്ക്ക് തുല്യമായിരിക്കും. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതം, ദൈവം നമ്മളെ നടത്തുന്ന വഴികൾ, ദൈവം നമ്മളെ സൃഷ്ടിച്ച വിധങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ ഒക്കെ നമ്മളിൽ കൂടെ നിറവേറി മുന്നോട്ട് പോകാൻ തുടങ്ങും. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ചോദ്യം ചെയ്യാതെ ദൈവത്തെ ആഴമായി വിശ്വസിച്ച് മുന്നേറുവാൻ തുടങ്ങും. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തകളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.